ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സ് ഇറാന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇറാൻ മിസൈൽ ആക്രമണം തുടരുകയും ഇസ്രായേലിലുള്ള സാധാരണക്കാരെ ലക്ഷ്യം വെക്കുകയും ചെയ്താൽ ഇറാൻ തലസ്ഥാനമായ ടെഹ്‌റാൻ കത്തിച്ച് ചാമ്പലാക്കുമെന്നാണ് കാറ്റ്സ് പരസ്യമായി പ്രഖ്യാപിച്ചത്. ഈ ഭീഷണി മേഖലയിൽ കൂടുതൽ ആശങ്കകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം ഇറാനിയൻ സാധാരണക്കാരെ ആക്രമിച്ചിട്ടില്ല എന്നും എന്നാൽ ഇറാൻ ഇസ്രായേലിലെ ജനവാസ മേഖലയിലേക്ക് മിസൈലുകൾ തൊടുത്തുവിട്ടെന്നും കാറ്റ്സ് ഊന്നി പറഞ്ഞു. ഇറാനിലെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെയും അദ്ദേഹം നിശിതമായി വിമർശിച്ചു. സാധാരണക്കാരെ വിലപേശൽ ഉപാധിയായി ഖമേനി ഉപയോഗിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ഇറാൻ ആക്രമണം തുടർന്നാൽ കഴിഞ്ഞ ദിവസത്തെ ആക്രമണം അവസാനത്തേതല്ലെന്നും ഇസ്രായേൽ കൂടുതൽ ശക്തമായ തിരിച്ചടി നൽകുമെന്നും പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ Iron Dome പ്രതിരോധ സംവിധാനത്തെ മറികടന്ന് ഇസ്രായേലിലെ ജനവാസ മേഖലകളിൽ പതിച്ചതിനെക്കുറിച്ചും ഇസ്രായേൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. സ്വന്തം പ്രതിരോധ സംവിധാനത്തിൽ ഇങ്ങനെ ഒരു വീഴ്ച എങ്ങനെ സംഭവിച്ചുവെന്ന് കണ്ടെത്താനാണ് അന്വേഷണം. ഈ മിസൈലുകൾ പതിച്ചത് ടെഹ്റാനിൽ നിന്നുള്ള ഇറാനിയൻ മിസൈൽ ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് ഇസ്രായേൽ ഈ ഭീഷണികൾ മുഴക്കുന്നത്. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത് തുടർന്നാൽ അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്നും ഇറാൻ ഭീഷണി മുഴക്കിയിരുന്നു. ഈ മൂന്ന് രാജ്യങ്ങളും ഇസ്രായേലിനുള്ള സഹായം ഉടനടി നിർത്തണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇത് കേവലം ഒരു ഭീഷണി മാത്രമായി കണക്കാക്കാനാവില്ലെന്നും ആഗോള ശക്തികളെ ലക്ഷ്യം വെച്ചുള്ള ഈ നീക്കം വലിയ തിരിച്ചടിക്ക് ഇടയാക്കുമെന്നും അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുമുണ്ട്. അടുത്തിടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കും സൈനിക നേതൃത്വത്തിനും സംഭവിച്ച നാശനഷ്ടങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഇത്തരം വൻ സൈനിക ശക്തികളെ നേരിടാനുള്ള ഇറാന്റെ ശേഷി ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഇസ്രായേൽ ഇറാനിയൻ സൈനിക നേതാക്കളെയും ആണവ കേന്ദ്രങ്ങളെയും നശിപ്പിക്കാൻ ഉപയോഗിച്ച ഹെൽഫയർ മിസൈലുകൾ യു എസ് ആണ് നൽകിയതെന്ന് കരുതപ്പെടുന്നുണ്ട്. ഇസ്രായേൽ യു എസിൽ നിന്ന് ഏകദേശം മുന്നൂറ് ഹെൽഫയർ മിസൈലുകൾ വാങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇതാണ് ഇറാന്റെ രൂക്ഷമായ പ്രതികരണത്തിന് ഒരു പ്രധാന കാരണമെന്നും വിലയിരുത്തപ്പെടുന്നു. ഒരു വശത്ത് ഇസ്രായേൽ അമേരിക്കയുടെ സൈനിക സഹായം ഉപയോഗിച്ച് തങ്ങളെ ആക്രമിക്കുന്നു എന്ന ചിന്ത ഇറാനെ കൂടുതൽ പ്രകോപിപ്പിക്കാനും സാധ്യതയുണ്ട്. ഇസ്രായേൽ ഇറാനിയൻ സൈനിക നേതാക്കളെയും ആണവ കേന്ദ്രങ്ങളെയും നശിപ്പിക്കാൻ ഉപയോഗിച്ച ഹെൽഫയർ മിസൈലുകൾ യു എസ് ആണ് നൽകിയതെന്ന് ഇറാൻ അടിയുറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഇസ്രായേൽ യു എസിൽ നിന്ന് ഏകദേശം മുന്നൂറ് ഹെൽഫയർ മിസൈലുകൾ വാങ്ങിയതായും റിപ്പോർട്ടുകൾ പരക്കുന്നുണ്ട്. ഇതാണ് ഇറാന്റെ ഈ രൂക്ഷമായ പ്രതികരണത്തിന് ഒരു പ്രധാന കാരണമെന്നും വിലയിരുത്തപ്പെടുന്നു. കൂടാതെ ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന്റെ അഭിമാനകരമായ Iron Dome പ്രതിരോധ സംവിധാനത്തെ മറികടന്ന് ഇസ്രായേലിലെ ജനവാസ മേഖലകളിൽ പതിച്ചതിനെക്കുറിച്ച് ഇസ്രായേൽ ആഴത്തിലുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന അയൺ ഡോമിന് ഇങ്ങനെയൊരു വീഴ്ച എങ്ങനെ സംഭവിച്ചുവെന്ന് കണ്ടെത്താനാണ് അന്വേഷണം.
ഇത് ഇസ്രായേലിന്റെ സുരക്ഷാ ആശങ്കകൾ വർദ്ധിപ്പിക്കുകയും തങ്ങളുടെ പ്രതിരോധ ശേഷിയിൽ കൂടുതൽ മെച്ചപ്പെടുത്തലുകൾ വരുത്താൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ടെഹ്റാനിൽ നിന്നുള്ള ഇറാനിയൻ മിസൈൽ ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് ഇസ്രായേൽ ഈ ശക്തമായ ഭീഷണികൾ മുഴക്കുന്നത് എന്നും ശ്രദ്ധേയമായ കാര്യമാണ്. യു എൻ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ ആഗോള സംഘടനകൾ ഇരുപക്ഷത്തോടും സംയമനം പാലിക്കാനും ചർച്ചകളിലൂടെ നഷ്ടപരിഹാരം കണ്ടെത്താനും ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ സമാധാനത്തിനുള്ള സാധ്യതകൾ മങ്ങുകയാണ്. ഇറാന്റെ ഭീഷണികളും ഇസ്രായേലിന്റെ ശക്തമായ പ്രതികരണങ്ങളും മേഖലയിൽ മാത്രമല്ല, ആഗോള സമ്പദ് വ്യവസ്ഥയിലും എണ്ണവിലയിലും വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. അന്താരാഷ്ട്ര ഷിപ്പിംഗ് റൂട്ടുകളിലൂടെയുള്ള എണ്ണയുടെയും മറ്റ് ചരക്കുകളുടെയും നീക്കം തടസ്സപ്പെടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷം കൂടുതൽ വഷളാകുമോ എന്ന ആശങ്കയിലാണ് ലോകമുള്ളത്. ടെഹ്റാന് നേരെയുള്ള ഇസ്രായേലിന്റെ നേരിട്ടുള്ള ഭീഷണി ഈ സംഘർഷം പുതിയ തലങ്ങളിലേക്ക് കടക്കുകയാണെന്ന സൂചന പോലും നൽകുന്നുണ്ട്. ഈ സാഹചര്യം അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നതും.
അതേസമയം ദശാബ്ദങ്ങളായി പശ്ചിമേഷ്യയിൽ നിലനിന്നിരുന്ന സംഘർഷങ്ങൾക്കിടെ അടുത്തിടെ നടന്ന ഇസ്രായേൽ ഇറാൻ സൈനിക ഏറ്റുമുട്ടൽ ആഗോള ശ്രദ്ധ ആകർഷിക്കുകയും ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ യഥാർത്ഥ പ്രകടനത്തെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിരിക്കുന്നുണ്ട്. പരസ്പരം നടത്തിയ ആക്രമണങ്ങളിൽ ഇസ്രായേലിന്റെ അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾ പ്രതീക്ഷിച്ച വിജയം കണ്ടില്ല എന്നും അതേസമയം ഇന്ത്യയുടെ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ശത്രുക്കളുമായി വൻ ആക്രമണങ്ങൾ വിജയകരമായി ചെറുത്തുനിന്നുവെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇറാൻ ഇസ്രായേൽ ഏറ്റുമുട്ടൽ രൂക്ഷമായി തുടരുകയാണ്. ഇസ്രായേലി നഗരങ്ങളിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. അതേസമയം ഇറാന്റെ എണ്ണപ്പാടങ്ങളിലടക്കം ഇസ്രായേൽ കനത്ത ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വ്യാപക നാശനഷ്ടവുമുണ്ട്. ഇറാനിലെ ബന്ദർ അബ്ബാസിലും ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇറാനിയൻ നാവികസേനയുടെ പ്രധാന കേന്ദ്രമായ ബന്ദർ അബ്ബാസിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ചടി നൽകുമെന്നായിരുന്നു ഇറാൻ പ്രതികരിച്ചത്. വ്യോമ പ്രതിരോധ സംവിധാനം പൂർണ്ണ സജ്ജമെന്ന് ഇറാൻ മാധ്യമങ്ങൾക്ക് റിപ്പോർട്ടും നൽകിയിരുന്നു. ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന പ്രധാന റിപ്പോർട്ട് ഹോർമുസ് കടലിടുക്ക് വഴിയുള്ള കപ്പൽ ഗതാഗതം തടയാനും ഇറാൻ ഇപ്പോൾ നീക്കമിടുന്നുണ്ട് എന്ന കാര്യമാണ്. അത് സംഭവിച്ചാൽ ലോക വ്യാപാരം തന്നെ സ്തംഭിക്കാനാണ് സാധ്യത. ഇസ്രായേലിനെതിരെ തുടർച്ചയായ ആക്രമണങ്ങളാണ് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹൈഫ, ടെൽ അവീവ് നഗരങ്ങൾ ഉൾപ്പെടെ ഇസ്രായേലിലുടനീളമുള്ള ലക്ഷ്യങ്ങളിലേക്ക് ഇറാൻ വൻ പ്രഹരശേഷിയുള്ള മിസൈലുകൾ വിക്ഷേപിക്കുകയും വൻ നാശം വിതയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥ മരണനിരക്ക് യഥാർത്ഥ മരണസംഖ്യ ഇറാൻ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും അനവധി പേർ കൊല്ലപ്പെട്ടതായാണ് പുറത്തുവരുന്ന വിവരം. ഇസ്രായേൽ ജനത ഒന്നാകെ ബങ്കറിൽ ഒളിച്ചില്ലായിരുന്നുവെങ്കിൽ ആയിരക്കണക്കിന് പേർ കൊല്ലപ്പെടുമായിരുന്നു എന്ന തരത്തിലുള്ള വൻ ആക്രമണമാണ് ജൂതരാഷ്ട്രത്തിന് നേരെ നടന്നിരിക്കുന്നത്. ഒരേ സമയം ഇറാനും ഹൂതികളും നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ ഭരണകൂടം പകച്ചു നിൽക്കുകയാണ് എന്ന തരത്തിലുള്ള വിലയിരുത്തലുകളും ഉണ്ട്. ഇസ്രായേലിനായി രംഗത്തിറങ്ങിയാൽ പശ്ചിമേഷ്യയിലെ അമേരിക്ക, ഫ്രാൻസ്, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളുടെ താവളങ്ങൾ ആക്രമിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പും നൽകിയിരുന്നതിനാൽ ഈ രാജ്യങ്ങൾക്കും സൈനികമായി ഇടപെടാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അഥവാ ഇടപെടുകയാണെങ്കിൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിൽ കലാശിക്കുമോ എന്ന ഭയവും ഈ രാജ്യങ്ങൾക്കുണ്ട്.